ഗസ ഏറ്റെടുക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട് യമൻ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു എന്ന് ചില അറബ് മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. നിസ്സാരമാവുന്ന നിസ്സാരമായി കാണുന്ന തരത്തിലല്ല ഇപ്പോഴത്തെ നിലവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഗസ ഏറ്റെടുക്കൽ സംബന്ധമായിരിക്കുന്ന പ്രഖ്യാപനം പുറത്തു വന്നത്. അതോടുകൂടി ഈ യുദ്ധത്തിന് കാഠിന്യമായിരിക്കുന്ന രീതി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. സംഭവം ഗസ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യം പിന്നീട് ഇസ്രായേലിന്റെ പ്രധാന നിഷേധ പ്രധാനമന്ത്രി നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തന രീതികൾ ആന്തരികമായിട്ട് നടക്കുന്നുണ്ട്. അഞ്ച് ബറ്റാലിയൻ സൈന്യത്തെ ഗസയുടെ വ്യത്യസ്ത മേഖലകളിൽ മേഖലകളിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തുക, അവിടെ പ്രതിരോധങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവിടെ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിലവിലുള്ള സൈനികരെ സഹായിക്കുക, അങ്ങനത്തെ ഒരുപാട് ഉദ്ദേശ കാര്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ യമൻ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് തുർക്കിക്കും ഈജിപ്തിനും ഭീഷണിയുള്ള തരത്തിലാണ്. യമൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്ന തരത്തിലാണ്. ആ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ നിർദ്ദേശ കാര്യങ്ങളൊന്നും ഇല്ലാത്ത തരത്തിൽ തങ്ങളുടെ അതിർത്തി പങ്കിടുന്ന ചെങ്കടലിലൂടെ നിങ്ങളുടെ കപ്പലുകൾ പോകുന്ന സമയത്തും ഞങ്ങൾക്ക് പരിശോധന അനുമതി തരണം, അങ്ങനല്ലെങ്കിലോ ഈ നിങ്ങളെ ആക്രമിക്കും, വെടിവെക്കുന്നു തന്നെ, വെടിവെച്ചുകൊണ്ട് താഴ്ത്ത് തങ്ങൾ കടൽ താഴ്ത്തും എന്നുള്ള രീതി തന്നെയാണ്. മുമ്പ് യൂറോപ്യന്മാരെ കപ്പലിന് എങ്ങനെയാണോ ഭീഷണി പറഞ്ഞിരുന്നത് സമാനമായ രീതിയിൽ തുർക്കിയോടും ഈജിപ്തിനോടും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈജിപ്ത് ഏറെക്കുറെ ഈ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നു എന്ന റിപ്പോർട്ട് ഇതിന് മുമ്പ് പുറത്തു വന്നതാണ്. അപ്പോൾ അത് അവർക്ക് അനുകൂലമായിരിക്കുന്ന സമീപനങ്ങളാണുള്ളത്. മുമ്പ് തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം നയിച്ച രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. പിന്നീട് കുറെ കാലം ഹുസ്നി മുബാറക് അതിന് ഭരണം നടത്തി, മുപ്പത്തേഴ് വർഷത്തെ അദ്ദേഹം ഭരണം നടത്തി. ആ ഭരണത്തിൽ നിന്ന് അയാളെ അട്ടിമറിച്ചത് അമേരിക്കയുടെ പ്രസിഡന്റാണ്. അമേരിക്കയാണ് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ആ രാജ്യത്ത് ഉണ്ടാക്കി. ആ കാലം വരെ അങ്ങനത്തെ വിഷയമൊന്നുമില്ലായിരുന്നു. ജനാധിപത്യ പ്രക്രിയയും സംവിധാനങ്ങളൊക്കെ ഉള്ള ഭരണമാണെങ്കിൽ പോലും ഹുസ്നി മുബാറക്കിന്റെ നയങ്ങളും നിലപാടുകളും എല്ലാ കാലഘട്ടത്തിലും അമേരിക്കക്കും ഇസ്രായേലിനും എതിരായിരുന്നു. അൽ നാസർ ആ ഈജിപ്ത് ഭരിച്ച കാലത്ത് അദ്ദേഹത്തിന്റെ സമീപനവും ദർശനവും പിന്തുടരുന്ന ഒരു വ്യക്തിയാണ് ഹുസ്നി മുബാറക് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ ശക്തമായി. പിന്നീട് സൈനികർക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നപ്പോൾ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു, പുറത്താക്കി എന്നും പറയുന്നു. ബദലായിരിക്കുന്ന സൈനിക മേധാവി അധികാരത്തിൽ വന്നു. സൈനിക മേധാവിയാണ് ഹുസ്നി മുബാറക്കിനെ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഭരണത്തിൽ നിന്ന് മാറ്റപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ സാധാരണഗതിയിൽ പാകിസ്ഥാനിൽ സ്ഥിരം എന്ന് പറഞ്ഞ പോലെ നടക്കുന്ന സംഭവം അതാണ്. ജനാധിപത്യപരമായ രീതിയിൽ ഭരണകൂടത്തെയൊക്കെ തിരഞ്ഞെടുക്കും, സൈനിക കമാൻഡർ വന്നിട്ട് ആളെ പിടിച്ച് ജയിലിടും, എന്നിട്ട് ഭരണം ഏറ്റെടുക്കും. ഇപ്പൊ ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്ന ഇപ്പോൾ സൈനിക ഒരു മേധാവിയുടെ നിയന്ത്രണത്തിലാണ് ഏറെക്കുറെ പാകിസ്ഥാൻ എന്ന് നമുക്കറിയാൻ വേണ്ടി പറ്റും. ആൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം അത്തായ വിരുന്നോ കൊടുത്തിട്ടുണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അപ്പൊ എന്തോ ചതി ഉണ്ടെന്ന് അറിയാം, അല്ലെങ്കിൽ എന്തോ കാര്യം പാകിസ്ഥാനിന് ഈ അമേരിക്ക കിട്ടാനുണ്ടെന്ന് അറിയാം. അങ്ങനെ വരുന്ന സമയത്താണ് ഇത്തരം സ്വീകരണ കാര്യങ്ങൾ കൊടുക്കാറില്ല. അമേ ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ബന്ധപ്പെട്ടവരെ അല്ല, സൈനിക കമാൻഡർ മാത്രമാണ് വിളിച്ചത്. ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയുടെ സൈനിക കമാൻഡറെ ചർച്ചയ്ക്ക് വേണ്ടി വിളിക്കാറുണ്ട് ഏതെങ്കിലും രാജ്യം? ഇല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ, അല്ലെ വിദേശകാര്യമന്ത്രി, അങ്ങനെയാണ് ആ റൂട്ട് പോകുന്നത്. അങ്ങനെയാണ് ചരിത്രത്തിൽ ഇന്ത്യയുടെ റൂട്ടൊക്കെ പോയതും. എന്നാൽ ഇവിടുത്തെ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റമുണ്ട്. അപ്പോൾ ഗസ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് തുർക്കിയും ഈജിപ്തും ഒരു കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടില്ല എന്നൊരു പരാതി യമനിനുണ്ട്. മാത്രമല്ല, ഇപ്പോഴും ഈജിപ്ത് അല്ലെങ്കിൽ ഈജിപ്ത് വഴി ഇസ്രായേലിലേക്ക് കപ്പൽ പോകുന്നുണ്ടോ എന്ന് യമൻ സംശയിക്കുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ചെങ്കടലിലേക്ക് കടന്നിട്ട് വളഞ്ഞു തിരിഞ്ഞാണെങ്കിൽ പോലും ഇസ്രായേലിന്റെ മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ കപ്പലിൽ എന്തെങ്കിലും എന്തൊക്കെ വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ളതിന്റെ പരിശോധന തങ്ങൾക്ക് നടത്തണം എന്നാണ് ഇപ്പോൾ യമൻ പറഞ്ഞിരിക്കുന്നത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ വളരെ ശക്തമായിരിക്കുന്ന നിലപാടെടുത്ത രാജ്യമാണ്. യുദ്ധത്തിനൊന്നും അവരില്ല, അങ്ങനത്തെ ഒരു സഹായങ്ങളും ഇതുവരെ ചെയ്തതായിട്ട് കേട്ടിട്ടില്ല. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഭീകരവാദിയാണെന്നും ഭീകര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് എന്നും യു എൻ സഭയിൽ പറഞ്ഞൊരു രാജ്യമാണ് യഥാർത്ഥത്തിൽ തുർക്കി എന്ന് പറയുന്നത്. ഉർദുഗാൻ ആ നിലപാട് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. തങ്ങളൊരു തല ഒരു ഒരു തരത്തിലും ഇസ്രായേൽ അംഗീകരിക്കില്ലെന്നും അവർ അവർ ചെയ്യുന്ന കാടത്തിന് കൂട്ടു നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ പ്രശ്നം എന്ന് വരുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. ആക്രമിച്ചുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിൽ അത് ചർച്ച വന്നു. അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇത് വലിയ രീതിയിൽ ചർച്ചയിലേക്ക് എത്തുകയും ചെയ്തു. ആ സമയത്ത്, അതായത് രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ തവണ ഇത്തരമൊരു ആക്രമണം, അല്ലെ മൂന്ന് പ്രാവശ്യമെങ്കിലും ആക്രമണം തുർക്കിയുടെ ആകാശത്തുകൂടെ ഇസ്രായേലിന് നേ ഇറാന് നേരെ ഉണ്ടായപ്പോ തുർക്കിയിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു തങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ പാടില്ല എന്നുള്ളത്. അവിടുത്തെ രാഷ്ട്രീയമായ രീതിയിൽ വിലയിരുത്തുന്ന സമയത്ത് ഉർദുഗാൻ അത് തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ആ ഒരു യുദ്ധം നടക്കുന്നുണ്ട് ഇപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിൽ. ആ മേഖലയിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും അവരുടെ സൈനിക മേഖലയും തങ്ങൾക്ക് എന്തെങ്കിലും അതിന് അപായ സൂചനകൾ ഉണ്ടാവോ എന്ന് നിരീക്ഷിക്കുക സ്വാഭാവികമാണ്. ഇവിടെ ഈ പാകിസ്ഥാനിലൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടാവും. അതായത് ആഭ്യന്തര കുഴപ്പങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. സൈനികരും അവിടുത്തെ ഭരണകൂടവും തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട്. ഇതിനു മുൻപ് തന്നെ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബേനസീർ ഭൂട്ടനെ വെടിവെച്ച് കൊന്നപ്പോൾ അവിടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയമുണ്ടായി. ആ വിഷയം ഉണ്ടായ സമയത്ത് ഇന്ത്യ അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തുകയും അവിടെ പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും സാധാരണ ചെയ്യാറുണ്ട്. ബംഗ്ലാദേശിൽ കാലിദാസ് ഈ ബംഗ്ലാദേശ് പ്രധാന പ്രസിഡന്റിനെ പുറത്താക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ പുറത്താക്കിയിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭം യുവജന പ്രക്ഷോഭമായി മാറുകയും അത് ജനകീയ പ്രക്ഷോഭമായി തീരുകയും നേർക്കുനേരെയുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് സൈനികരും അവിടുത്തെ ജനങ്ങളും മാറുകയും ചെയ്തു. വെടിവെപ്പിൽ നൂറ്റി ചില്ലാനം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. സംഖ്യ കൂടി ജന അങ്ങ കൂടാനാണ് സാധ്യത എന്നും പറയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഒരുപാട് പേർക്ക് പരിക്കേറ്റ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതോടനുബന്ധിച്ച് അവിടുത്തെ സൈനിക കമാൻഡർ ഇസ്രായേൽ ഈ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയോട് പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, തങ്ങൾക്ക് നിരപരാധികളായിരിക്കുന്ന സാധാരണക്കാരെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലാൻ വലിയ പ്രയാസമുണ്ട്, ഇനി തങ്ങളത് ചെയ്യില്ല. കർക്കശമായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി സൈനിക കമാൻഡറോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പറയുന്ന നിലപാടിനനുസരിച്ച് നീങ്ങിയിട്ടില്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുമെന്നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയോട് സൈന്യ കമാൻഡർ പറഞ്ഞത്. ഇതാണ് അതിൻ്റെ സ്ഥിതികൾ. അപ്പൊ നമ്മൾ അത് കമ്പയർ ചെയ്ത് വെക്കുന്ന സമയത്ത് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഈ ഇറാനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തുർക്കി ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇതാണ് ചോദ്യം. തുർക്കി ആ സമയത്ത് വെടിവെച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മിസൈലുകളെ അല്ലെങ്കിൽ അതിന്റെ ഡ്രോണുകൾ എന്തുകൊണ്ട് തകർത്തില്ല? വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനമുള്ള രാജ്യം എന്ന നിലക്ക് ആ പ്രവൃത്തി ചെയ്യൽ അവർക്ക് നിർബന്ധമാണ്. അതവർ ചെയ്യാതെ ഒരു ഉപദേശം എന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു നിർദ്ദേശം എന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു അപേക്ഷ എന്ന നിലക്ക് മാത്രമാണ് തുർക്കി ഇസ്രായേലിനോട് സംസാരിക്കുന്നത്. എന്താ പറഞ്ഞത്? തങ്ങളുടെ ആകാശം ഇനി ഉപയോഗിക്കരുത് എന്ന് മാത്രം. ഇതെല്ലാം ഈ യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. കാര്യം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിന്റെ തുടർച്ചയായ രീതിയിൽ ഏതെല്ലാം രാജ്യങ്ങൾ ഇതൊക്കെ ഇതിന് ഇൻവോൾവ് ആണ്, അവരെന്തൊക്കെ സമീപനങ്ങളും നിലപാടുകളും എടുക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോവുക, ഇത് ഏത് വഴിക്കാണ് നീങ്ങുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന നിരീക്ഷണം നടത്തി എന്ന് പറയുന്ന സമയത്ത് ആ സമയത്താണ് തുർക്കി തുർക്കിയുടെ ആകാശം ഉപയോഗിച്ച വിഷയം ചർച്ചയ്ക്ക് വന്നത്. ഏതുപോലെ ഇതിനു മുൻപ് ഇറാൻ ഇസ്രായേലിനെ മിസൈൽ കൊണ്ട് ആക്രമിച്ച സമയത്ത്, അതായത് ജോർദാന്റെ അതിർത്തിയിലൂടെ ആക്രമിച്ചപ്പോൾ മുന്നൂറ്റി ചില്ലാനും ആക്രമമാണ് അന്ന് ഉണ്ടായത് എന്ന് പറയുന്നു. അപ്പോൾ ഈ മുന്നൂറിലധികം മിസൈൽ ഇസ്രായേലിലേക്ക് രണ്ടാമത്തെ ഘട്ടത്തിൽ നടന്ന യുദ്ധം, ആ യുദ്ധത്തിൽ അങ്ങോട്ട് വിട്ട സമയത്ത് നൂറിലധികം മിസൈലിനെയും ജോർദാന്റെ അതിർത്തിയിൽ വെച്ച് തകർക്കപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ അത് വന്ന സമയത്ത് തന്നെ ഇറാൻ അതിൽ ഇടപെട്ടു ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, തങ്ങൾ ഇസ്രായേലിലേക്ക് അയക്കുന്ന മിസൈലുകളെ നിങ്ങളുടെ ആകാശപാതയിൽ വെച്ച് തകർക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളെയും ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് നിങ്ങളെ ആക്രമിക്കുകയോ ആ രീതിയിലുള്ള സമീപന നിലപാടുകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയോ ചെയ്യുമെന്ന് ഇറാൻ ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് അവർക്ക് ശാന്തത കിട്ടുക. അവർക്ക് വല്ലാത്ത രീതിയിൽ വെപ്രാളത്തിലായത്. രണ്ടിലധികം പ്രാവശ്യം ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാനിലെത്തുകയും ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് അവർ പറയുകയും ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അന്ന് പുറത്തു വന്നതാണ്. ഏറെക്കുറെ അത് ശരിയാണെന്ന് നാം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, പൂർണ്ണമായിട്ടല്ലെങ്കിലും. ഏറ്റവും അവസാന സമയത്ത് ഇസ്രായേലും ഇറാനും യുദ്ധം ഉണ്ടായ സമയത്ത് ജോർദാൻ വഴി ഇറാൻ മിസൈൽ അയച്ചിട്ടുണ്ട് ഇസ്രായേലിലേക്ക്. വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചിലതെല്ലാം അവിടെ തകർന്നു വീണിട്ടുണ്ട് എന്ന് പറയും. തകർന്നു വീണതാണോ തകർത്തതാണോ എന്ന കാര്യത്തിലൊക്കെ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എന്നാൽ നമ്മൾ പറയുന്ന സമയത്ത് എന്തുണ്ടായിട്ടുണ്ട്, ഏറെക്കുറെ ഒരു ശാന്തത ഒരു സമാധാനവും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ കൂട്ടുന്ന സമയത്ത് ഇപ്പൊ ഗസയുടെ ഗസ ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തുർക്കി ഈജിപ്ത് വഴി വല്ല കാരണവശാലോ ഇസ്രായേലിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയൊരു മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ യമൻ നൽകിയിരിക്കുന്നു ഈ തുർക്കിക്കും ഈജിപ്തിനും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.